എഴുപത്തിമൂന്ന് വർഷത്തെ പഴക്കമുണ്ട് കരിവെള്ളൂർ ദേശീയപാതയിലെ പഴയ പാലത്തിന്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ വെള്ളൂർ പുഴയ്ക്ക് കുറുകെ നിർമ്മിച്ച ഈ പാലത്തിന് കരിവെള്ളൂരിന്റെ ചരിത്രത്തിൽ സുപ്രധാനമായ സ്ഥാനമുണ്ട്.
ഏഴു പതിറ്റാണ്ടുകൾക്കപ്പുറത്തുള്ള കഥകൾ ഓർമ്മിപ്പിച്ച് കരിവെള്ളൂർ പാലത്തറയിലെ പഴയ പാലം ഇപ്പോഴും തലയുയർത്തി നിൽക്കുകയാണ്. കാലത്തിന്റെ അനിവാര്യമായ മാറ്റത്തിൽ ദേശീയപാതയിൽ പുതിയ പാലം വരുമ്പോഴും പഴയ പാലത്തിന് പ്രത്യേകിച്ച് കേടുപാടുകളൊന്നുമില്ല. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിലാണ് ദേശീയപാതയിൽ വെള്ളൂർ പുഴ എന്നും കൂടി അറിയപ്പെടുന്ന കുണിയൻ പുഴയ്ക്ക് കുറുകെ ആദ്യമായി ഈ പാലം നിർമ്മിക്കുന്നത്. അതിനു മുൻപ് കരിവെള്ളൂരുകാർ പുഴ കടന്ന് നടന്നാണ് പയ്യന്നൂരിലെത്തിയിരുന്നത്. തെക്കുനിന്നും ആളുകൾ വന്നാണ് പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾ നടത്തിയത്. അങ്ങനെ വന്നെത്തിയ ഒരാളാണ് കരിവെള്ളൂരിലും മറ്റും കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ ആദ്യമായി വിതറിയതെന്നും പറയപ്പെടുന്നു. ഏതായാലും ഈ പാലം വന്നതിന് ശേഷമാണ് കരിവെള്ളൂരിൽ ആദ്യമായി കാറും വാനും ബസുമൊക്കെ എത്തിയത്. അങ്ങനെ കരിവെള്ളൂരിന്റെ ചരിത്രത്തിൽ സുപ്രധാനമായ ഒരു സ്ഥാനമുണ്ട് ഈ പാലത്തിന്. ഒരുപക്ഷെ നമ്മളറിയാത്ത ഒരുപാട് കഥകൾ ഈ പാലത്തിന് പറയുവാനുണ്ടാകും. Network news, Karivellur.